Bro,
Thanks bro, thanks bro, thanks bro.
Anil bro, Anil bro, gaming കാണില്ലേ മൊത്തത്തില്?
ഇല്ല, കുറെ നാളായിട്ട് ഞാനിപ്പോ എവിടെ നിന്ന് ഇറങ്ങി.
മറ്റേ ഷാനവാസിന്റെ പരിപാടിയാണ് ഇപ്പൊ മൊത്തത്തില് എടുത്താല്.
ഇല്ല, ഞാൻ കണ്ടില്ല ബ്രോ. ഞാൻ ആക്ച്വലി എപ്പിസോഡൊന്നും കണ്ടില്ല.
ഇറങ്ങിയ ശേഷം ഒന്നും കണ്ടിട്ടില്ല.
ഞാൻ ഇത് ആദ്യ ദിവസം കണ്ടു, പിന്നെ കണ്ടില്ല. ഈ ടാസ്ക് ഒന്നും, ഈ പ്രാവശ്യത്തെ ടാസ്ക് ഒന്നും കണ്ടില്ല.
ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിന് മൊത്തം PR work കൂടുതലാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അനുമോളിന് 16 ലക്ഷത്തിന്റെ PR അതിൽ തന്നെ ഓൾറെഡി പറഞ്ഞു.
നോ കമന്റ്സ്. നമ്മളൊന്നും PR ഇല്ലാത്ത കാരണം നേരത്തെ ഇറങ്ങി. അതുകൊണ്ട് PR ഉള്ള ആരാണെന്ന് നമുക്കറിയില്ല. പക്ഷെ PR ഒക്കെ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ.
അത് എങ്ങനെയാണ് പെർസ്പെക്റ്റീവ്, എങ്ങനെയാണ് PR ചെയ്യുന്നത് ശരിയാണോ വിചാരിക്കുന്നുണ്ട്?
അത്ര പൈസ ഇല്ല ബ്രോ നമുക്ക്. പൈസ ഉള്ളവർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാ. അത് ആരായാലും ചെയ്യുമല്ലോ. ബേസിക്കലി അതൊരു എന്താ പറയാ, അത് ഇപ്പോ ഒരുപാട് വർഷമായിട്ട് ഇത് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ അതൊരു പുതിയ അറിവല്ലല്ലോ. എനിക്ക് പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല.
ഒരു റീ എൻട്രി കിട്ടുകയാണെങ്കിൽ പോവില്ല എന്നാലും.
പിന്നെ എനിക്ക് ആ ഗെയിമിനോട് ഭയങ്കര താല്പര്യം, ഗെയിം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്കിപ്പോ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഫാനായിരുന്നല്ലോ. ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞിട്ടല്ലേ ബിഗ് ബോസിലുള്ള ഒരു പാർട്ടിസിപ്പന്റ് കണ്ടസ്റ്റന്റ് ആയത്. അതുവരെ ബിഗ് ബോസ് ഫാനാണ്. അപ്പൊ ആ ഗെയിമിന്റെ ഫാനാണ്, കളിക്കാൻ ഭയങ്കര താല്പര്യം.
അല്ല, ഇടയ്ക്ക് അവരൊക്കെ പേര് പറയുന്നുണ്ടല്ലോ, ഒനീൽ ഒനീൽ എന്നൊക്കെ പറയുന്നുണ്ട്. അവരെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ
ആ അക്ബറൊക്കെ ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞ് അവനെ മിസ് ചെയ്യേണ്ട, ഓസം പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞു. ആ അക്ബർ ഞാൻ തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരുന്നു. ഞാനും അക്ബറും എന്ന് പറഞ്ഞാൽ നമ്മ എതിരാളികളാണ് ഗെയിമിൽ, പക്ഷെ അല്ലാത്തപ്പോ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്.
അത് കേൾക്കുമ്പോ വീണ്ടും വീണ്ടും തോന്നുന്നുണ്ട്.
എന്തോ
അത് കേൾക്കുമ്പോ വീണ്ടും അങ്ങനെ ഒരു
അങ്ങനെയൊന്നുമില്ല. നമ്മ ഒരു എന്താ പറയാ, അതവിടെ ഒരു മെന്റൽ പ്രഷറാണ്. നിങ്ങൾ ഏഴിന്റെ പണി എന്ന് പറയുമ്പോഴേ ഭയങ്കര മെന്റൽ പ്രഷറായിട്ടുള്ള ഒരു വേറെ ഫോർമാറ്റാണ്, ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റാണ്. അപ്പൊ അതുകൊണ്ട് അത് ഈ കളിച്ച എല്ലാവരും ആരാന്ന് വെച്ചാൽ, ഞാനിപ്പോ 13-ാമത് ഇറങ്ങിയാണ്. അതിനകത്ത് ഫസ്റ്റ് ദിവസം തൊട്ട് ഇപ്പൊ അവരവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും മഹാന്മാരാണ്, ലെജൻസ് ആണ് ഗെയിമിന്റെ എല്ലാവരും. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
2 ദിവസം മുന്നല്ലേ ഷാനവാസിന് ഒരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷാനവാസിന്റെ അടുത്ത് ഷാനവാസ് അത് കൊളാക്കി. അപ്പൊ ഷാനവാസ് കണ്ടിട്ടില്ല.
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല ബ്രോ, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
സോഷ്യൽ
പക്ഷേ എന്താ പറയാ, ആര്യൻ ഈ ആഴ്ച എനിക്ക് തോന്നുന്നത് അതിന്റെ ബെസ്റ്റ് പെർഫോമർ ആയി തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ തന്നെ, അവൻ ആ ഒരു ബെസ്റ്റ് പെർഫോമർ ആവാനുള്ള കഴിവുള്ളവനാണ്. അപ്പൊ തിരിച്ചു വന്നത്, അപ്പൊ അതിനൊരു സന്തോഷം.
സോഷ്യൽ മീഡിയ മൊത്തം ഷാനവാസിനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് ഫോൺ കോള് തന്നെ നിൽക്കാൻ പറ്റില്ല. ഫോണൊക്കെ കിട്ടണം 62 ദിവസത്തിന് ശേഷം ഫോൺ എന്ന് പറയുമ്പോഴേ
ബിഗ് ബോസ് ഇറങ്ങിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഒന്നും തോന്നില്ല. ഞാൻ അതോടെ പുറത്തേക്ക് ഇറങ്ങാൻ വീട്ടില്ല. എന്നെ കാണാൻ ഞാൻ ഇവരൊന്നും കണ്ടിട്ടില്ല. Thank.
അല്ല, സപ്പോസ് റീപ്ലേസ്മെന്റ് കിട്ടി ലഭിക്കുകയാണെങ്കിൽ ഇപ്പൊ ഒനീൽ ബ്രോക്ക് പകരം വേറെ ആളെയാണ് എവിക്റ്റ് ആക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആരെ പറയും?
അങ്ങനെ പറയൂല.
പറയില്ല.
അത് ആൾക്കാരുടെ വോട്ട്സ്, ആൾക്കാരോട് നന്ദി.
Okay, thank you.
Thanks.